നമസ്കാരം. വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെക്കുറിച്ച് പറയാനാണ്. ഇടക്കാലത്ത് വലിയ തോതിൽ വലിയ സാമൂഹ്യ വിരുദ്ധ നീക്കങ്ങളൊക്കെ നടത്തപ്പെടുകയും പിന്നീട് സമീപകാലത്ത് വീണ്ടും തിരിച്ചു വരവിനുള്ളൊരു സാഹചര്യം സാമൂഹികമായി തന്നെ ആരോഗ്യകരമായ ഒരു ചർച്ചയും സംഭവങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾക്കെതിരായ പ്രചരണങ്ങൾ, സാമൂഹ്യവിരുദ്ധ അതിക്രമങ്ങൾ, മറ്റ് നിയമപരമായി തന്നെ ദുർവ്യാഖ്യാനങ്ങളിലൂടെ വിജയിച്ചെടുക്കുന്ന പുരുഷാധിപത്യ മനസ്സുകൾ ഒക്കെ നമ്മളെ മനസ്സിൽ ഒരു വിഷമുണ്ടാക്കുന്ന കുറച്ച് കാലമുണ്ടായിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് വീണ്ടും തിരിച്ചാക്രമിക്കുന്ന ഒരു പോസിറ്റീവായ സമൂഹം ഉണ്ടാവുന്നുണ്ട് എന്നുള്ള സന്തോഷം പല എലമെൻറ്റിൽ, അത് നിയമത്തിൻ്റെ ഭാഗത്തു നിന്ന്, നിയമ നടത്തിപ്പുകാരുടെ ഭാഗത്തു നിന്ന്, രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതിലേക്കുള്ള ഒരു ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. അത് ഒരുപക്ഷെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായി കൂടി ബന്ധപ്പെട്ടതാണ്. തങ്ങൾ കുടുംബത്തിലെ ഒരു രാഷ്ട്രീയ ഇടപെടലിനെ കുറിച്ച് നമുക്ക് ഇതിനു മുമ്പ് പലപ്പോഴും ചർച്ച ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പാണക്കാട് മുനവർ അലി തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ഇപ്പോൾ സമൂഹ മാധ്യമത്തിലും പൊതുമാധ്യമത്തിലും ഒക്കെ നടക്കുന്നുണ്ട്. ഫാത്തിമ നർഗീസിൻ്റെ ഒരു നിലപാട്, സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് വലിയ ചർച്ചയാവുകയും മതവ്യാഖ്യാനങ്ങളിലൂടെ സങ്കുചിത പൗരോഹിത്യം എല്ലാ കാലത്തും സ്ത്രീകളെ മാറ്റി നിർത്താൻ ആഗ്രഹിച്ചിരുന്നു. അത് മറ്റ് മതങ്ങളിലെ പോലെ തന്നെ ഇസ്ലാം മതത്തിലും ഒരു വിഭാഗം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ചിന്തകൾക്കെതിരായ അവരുടെ ഒരു പ്രസ്താവന വിവാദമായി ഒടുക്കം മുനവർ അലി തങ്ങൾ തന്നെ അത്തരക്കാരുടെ സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായി മാപ്പ് പറയുന്ന സാഹചര്യം കൂടി വിചിത്രമായി ഉണ്ടായി. മാപ്പ് പറഞ്ഞത് മാത്രം പ്രൊജക്റ്റ് ചെയ്ത് അത് നെഗറ്റീവാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഫാത്തിമ നർഗീസിൻ്റെ നിലപാടിൻ്റെ മാത്രം കാരണത്താൽ ആ സംഭവത്തിൽ, ആ വിവാദത്തിൽ ഒരു പോസിറ്റീവായ ആംഗിളുണ്ട്. ആ ചർച്ചയെക്കുറിച്ച് എന്താണ് സംഭവിച്ചതെന്ന് പ്ലെയിനായി നമ്മൾ പരിശോധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം ഫാത്തിമ നർഗീസ് എന്താണ് ഇടപെട്ട് സംസാരിച്ചത് എന്നുള്ളതാണ്. അവർ മനോരമയുടെ ഹൊർത്തൂസ് എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. അതിൽ ഏറ്റവും പ്രധാനം അവർ പറഞ്ഞ കാര്യങ്ങളിലെ സത്ത എന്ന് പറയുന്നത് മതത്തിൻ്റെ തുടർച്ചകളിൽ തലമുറകൾ മാറി വരുമ്പോൾ മതത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിൻ്റെ അതത് സമയത്തെ കൾച്ചർ, അത് നെഗറ്റീവായാലും പോസിറ്റീവ് ആയാലും കൾച്ചർ ഈ മതത്തിൻ്റെ നിർദ്ദേശങ്ങൾക്ക് മേലെ കയറി നിൽക്കുന്നു, അങ്ങനെ സ്ത്രീകൾ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞതിലെ സത്ത. അങ്ങനെ ഒരു 3 പോയിന്റ് അവർ പറയുന്നുണ്ട്. അതിലൊന്ന് സ്ത്രീയുടെ പൊതു ഇടത്തെ ഇടപെടലാണ്. പെൺകുട്ടികളായാലും സ്ത്രീകളായാലും സ്പോർട്സ് അടക്കമുള്ള കായിക മേഖലകളിൽ ഇടപെടലാണ്. അതിൽ അവർ നല്ല നിലയിൽ ഇടപെടുന്നൊരു വ്യക്തി കൂടിയാണ് എന്നവർ പറയുന്നുണ്ട്.
റിലീജിയസ് ബേസിസിൽ ഒരു ലേഡി ഒരിക്കലും വളരരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഏത് ബേസിസിലാണെങ്കിലും, എഡ്യൂക്കേഷൻ ബേസിസിലാണെങ്കിലും അല്ലെങ്കിൽ എക്സ്പ്ലോറിങ് the world അങ്ങനത്തെ ബേസിസിലാണെങ്കിലും നമ്മളെ റിലീജിയൻ ഒരിക്കലും ഒരു ബാരിയറായിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ it's the culture that is making them believe it's not permissible. Okay, ഇപ്പോൾ പഠിക്കരുത് എന്ന് പറയുന്നത് it's never said in any of the books, any of the Hadith in Islam. പഠിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ത്വലബൽ ഇൽമു ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. It is compulsory for every Muslim, every believer to pursue education. Compulsory ആണ്, it's not an option. അപ്പം അത് ഒരു ബേസിക് റൈറ്റ് അല്ലാന്ന് കുറച്ച് ആൾക്കാരോട് പറഞ്ഞു വെച്ചു. And people started to believe that. പക്ഷേ ആ ഒരു മൈൻഡ് സെറ്റ് മാറണം, മാറി തുടങ്ങുന്നുണ്ട്.
ഒപ്പം മതത്തിൻ്റെ പരിമിതി, ഇപ്പോൾ ഹിജാബ് അടക്കമുള്ള മതത്തിൻ്റെ ശീലങ്ങളെ മറികടക്കാനുള്ള സാഹചര്യങ്ങൾ പല സ്ത്രീകൾക്കുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്, അതങ്ങനെ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഹിജാബ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനും തടസ്സങ്ങളൊന്നുമില്ല എന്നും അവർ വിശദീകരിക്കുന്നുണ്ട്.
ഞാൻ റോളർ സ്കേറ്റിംഗിലെ സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പൻ്റ് ആണ്. അതേപോലെ ലാസ്റ്റ് ഇയർ വോളിബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്, ബാസ്കറ്റ് ബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്. And we are completely being modest and abiding all the ethical values that we should keep. ഹിജാബ് ഇട്ടിട്ടാണെങ്കിലും ഫുള്ളി കവർ ചെയ്തിട്ടാണെങ്കിലും ആണ് നമ്മൾ സ്പോർട്സ് ചെയ്യുന്നത്. Moral and ethical values keep ചെയ്തിട്ട് എന്തൊക്കെ ഒരു ഗേളിന് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. ഇപ്പോൾ ഹിജാബ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ബാരിയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ബേർഡൻ ആയിട്ട് കണ്ടാൽ നമുക്കത് എന്തായാലും ഊരി വെക്കാൻ തോന്നും. പക്ഷേ if you are into it, നമുക്ക് അതൊരു ബേർഡൻ ആയിട്ട് ഒരിക്കലും ഫീൽ ചെയ്യില്ല.
അല്ല, അപ്പൊ അത് വേണമെന്ന് തന്നെയാണ് നിങ്ങളുടെ തലമുറയും വിശ്വസിക്കുന്നത്.
It's personal ആയിട്ട് കുറേ ഒപ്പീനിയൻസ് ഉണ്ടാവും. ഇപ്പോൾ I believe that ഹിജാബ് ഇട്ടിട്ട് കളിക്കുന്നത് it's not such a shameful thing.
എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദത്തിലേക്ക് നയിച്ചത് മൂന്നാമത്തെ പോയിന്റാണ്. അത് അവർ നേരത്തെയും ഈ കാര്യത്തിൽ നിലപാട് ഉള്ള ആളാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്രതീക്ഷിതമായി വന്നൊരു ചോദ്യത്തിന് ഉത്തരം എന്ന നിലയിൽ കൂടി വളരെ പോസിറ്റീവായൊരു നിർദ്ദേശം, സ്വാഭാവികമായൊരു പ്രതികരണം അവർ മുന്നോട്ട് വെച്ചു. അത് ആണ് സ്ത്രീകൾ ആരാധനാ കേന്ദ്രങ്ങളിൽ, പള്ളികളിൽ ഒക്കെ പോകുന്നതുമായി ബന്ധപ്പെട്ട സംശയമാണ്. നേരത്തെ തന്നെ നമുക്കറിയാം, കേരളത്തിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയും അതുമായി ബന്ധപ്പെട്ട നിലപാടുകളൊക്കെ നമുക്കറിയാം. ഇതിൻ്റെയൊക്കെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഇസ്ലാം മതത്തിലെ പരിഷ്കരണമായി നിർദ്ദേശങ്ങളായി ഒക്കെ വരുന്നുണ്ട്. പള്ളികളിൽ സ്ത്രീകൾക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും സുന്നികൾ പള്ളികളിൽ സ്ത്രീകൾ കയറുന്നതിനും മറ്റ് കാര്യങ്ങളിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിനും ഒക്കെ എതിർപ്പുള്ള ആളുകളാണ്. ആ തരത്തിലുള്ള നിർദ്ദേശത്തെക്കുറിച്ച് ചോദ്യം വരുന്നുണ്ട്. ഈ ഫാത്തിമ നർഗീസിനോട് ചോദ്യം വരുന്നുണ്ട്. അതിൽ അവരുടെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
എന്നാൽ ഇത് വലിയ കോലാഹലമായി. സങ്കുചിത മത താല്പര്യങ്ങൾക്ക് വേണ്ടി രാവന്തിയോളം പണിയെടുക്കുന്ന ആളുകൾ വലിയ ക്ഷുഭിതരായി. അവർ സൈബർ ആക്രമണം തന്നെ ആരംഭിച്ചു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾക്കെതിരെ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളുണ്ടായി. പ്രകടനം എന്ന് പറഞ്ഞാൽ സൈബർ പ്രകടനങ്ങളുണ്ടായി. ഒടുവിൽ അദ്ദേഹത്തിന് തിരുത്തി പറയേണ്ടി വന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം ഇതിൽ ക്ഷമ ചോദിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം. ഒരു പരിപാടിക്കിടെ ഒരു ചോദ്യത്തിന് 16 വയസ്സുള്ള വിദ്യാർത്ഥിനിയായ എൻ്റെ മകൾ fathima nargees നൽകിയ മറുപടിയെപ്പറ്റി ആവശ്യമായ വ്യക്തത വരുത്തുന്നതിനായാണ് ഈ കുറിപ്പ്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആഴത്തിലുള്ള അറിവ് ആവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായൊരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാര മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിൻ്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ല എന്ന കാര്യം ഉത്തമ ബോധ്യമുണ്ട്. ആ മറുപടി ആ വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിൻ്റെ പര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായി മാത്രം കാണണമെന്നാണ് അഭ്യർത്ഥന. കേരളത്തിൻ്റെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവെന്ന നിലയിൽ മുഴുവൻ ഉത്തരവാദിത്ത ബോധത്തോടെയും മകളുടെ ആ മറുപടി ഞാൻ ഇവിടെ തിരുത്തി വ്യക്തമാക്കുന്നു. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇങ്ങനെയൊരു വളരെ വ്യക്തതയുള്ളൊരു കാഴ്ചപ്പാടുള്ള കുട്ടിയെ ആ വീട്ടിൽ നിന്ന് വിദ്യാഭ്യാസത്തിന് അയക്കുകയും വിദ്യാഭ്യാസത്തിന് പോവുകയും അവർ സ്വയം ഒരു വ്യക്തിത്വമായി രൂപം ആർജിക്കുകയും ചെയ്തു എന്നുള്ളത് തന്നെ അഭിമാനകരമാണ്. അത് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾക്കും അതിൻ്റെ ആ അഭിമാനം ബാധകമാണ്. അതോടൊപ്പം തന്നെ മുനവർ അലി ശിഹാബ് തങ്ങൾ സാമൂഹ്യ സമ്മർദ്ദത്തിൽ പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം നിലനിൽക്കുന്ന ഒരു ഗ്രൂപ്പിൻ്റെയോ അല്ലെങ്കിൽ അതിനനുസരിച്ച് ചിന്തിക്കുന്ന ആളുകളുടെയോ സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയെ അദ്ദേഹത്തിന് തിരുത്തേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിനപ്പുറത്ത് അത്തരം ഒരു ചിന്ത ചർച്ചയ്ക്ക് വിധേയമാക്കാനും അതിനനുസരിച്ചുള്ളൊരു സാമൂഹ്യ സാഹചര്യം രൂപപ്പെടുത്തുന്നതിനുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കാനും ഈ വിവാദത്തിന് കഴിഞ്ഞു എന്നുള്ള വളരെ പോസിറ്റീവായ കാര്യമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. തങ്ങളുടെ പോസ്റ്റിൻ്റെ താഴെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഒക്കെ ഉണ്ട്. പോസിറ്റീവായ വിമർശനങ്ങളാണ് കാണാൻ എനിക്കാഗ്രഹം. അതും ഒട്ടും കുറവല്ലാത്ത വിധം ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിനെതിരായ വിമർശനങ്ങളിൽ ഇത് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത വിധമുള്ള കുറ്റകൃത്യമാണ് എന്ന മട്ടിലുള്ള വിചിത്രമായ കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ട്. ഇതോടുകൂടി നിങ്ങളോടുള്ള എല്ലാ സ്നേഹവും അവസാനിപ്പിച്ചു എന്നുള്ള മട്ടിലുള്ള കാഴ്ചപ്പാടുകൾ ഒക്കെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പോസിറ്റീവായ ഒരു കമൻറ്റ് ഞാൻ വായിക്കാം. ഇസ്മായിൽ നരിക്കോടൻ എഴുതിയ ഒരു കമൻറ്റ്: മകൾ പറഞ്ഞതിൽ തെറ്റില്ല, വനിതകളും താബിയുകളായ മഹിളാരത്നങ്ങളും മസ്ജിദിൽ പോയതായി കാണുന്നു. ഉമർ ഖത്താബിന് സുബി നിസ്കാരത്തിൽ കുത്തേൽക്കുമ്പോൾ ഭാര്യ പിന്നിലെ സൊഫിൽ മൗമുമായി ഉണ്ട്. ഇന്നും ഗൾഫ് നാടുകളിൽ സ്ത്രീകൾ പോകുന്നു. മാത്രവുമല്ല, യാത്രക്കാരികൾ നിസ്കരിക്കാൻ സുന്നി പള്ളിക്ക് സമീപം നമസ്കാര സൗകര്യവുമുണ്ട്. പിന്നെ എവിടെ നിന്നാണ് ഈ വിലക്ക് വന്നത്? തീർച്ചയായും നർഗീസ് മോള് പറഞ്ഞതുപോലെ ഇത് ആളുകളുടെ താല്പര്യമല്ലേ? ഉറൂസിനും നേർച്ചയ്ക്കും ആൺ പെൺ വ്യത്യാസമില്ലാതെ കൂടിക്കുഴയുന്നത് ആർക്കും വിഷയമല്ല. ബയളിനും ദിക്റ് ഹൽക്കക്കും മജ്ലിസുനൂറിനും പെണ്ണ് വേണം. പക്ഷേ മസ്ജിദിൽ കയറാൻ പറ്റില്ല. ഇതെങ്ങനെയാണ് ഒത്തുപോകുന്നത്? അങ്ങയോടും കുടുംബത്തോടും ആദരവുണ്ട്. എഴുത്തിൽ അവിവേകമുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഹക്ക് പറയേണ്ടതുണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് എന്ന് വലിയ രീതിയിലുള്ള പോസിറ്റീവായ കമൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലെ ഈ മാപ്പ് പറച്ചിലിന് സമാനമായ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. Your daughter is right. സ്ത്രീകൾ പള്ളിയിൽ പോയേ പറ്റൂ എന്ന തീവ്രത നല്ലതില്ല, എന്നാൽ പോകാവുന്നതാണ് എന്ന താജ് വെങ്ങരയുടേതടക്കമുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ സാഹചര്യങ്ങളെ വിലയിരുത്തുന്ന മനുഷ്യർ വലിയ തോതിൽ മുസ്ലിം സമൂഹത്തിലുണ്ട് എന്ന് വെളിവാക്കുന്നതാണ് ഈ പോസ്റ്റിന് താഴെയുള്ള കമൻറ്റുകൾ. ഇത് വളരെ പോസിറ്റീവായ സാഹചര്യമാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മുനവർ അലി തങ്ങൾ ഈ തരത്തിലുള്ള പ്രതികരണം നടത്തേണ്ടി വന്ന സാഹചര്യം വ്യത്യസ്തമാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന രാമായണത്തിൽ രാമൻ ഒടുവിൽ സീതയെ അഗ്നിപരീക്ഷയ്ക്ക് നിർബന്ധിതനാക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ സാമൂഹ്യ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി ഇത്തരം നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ ചിലപ്പോഴങ്ങനെ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ട്. പക്ഷേ അവിടെ അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് മറ്റൊരു സാമൂഹ്യ വിരുദ്ധമായ ചിന്തകൾ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധമായ ചിന്തകൾ ഉൾക്കൊള്ളുന്ന മതപൗരോഹിത്യത്തിൻ്റെ അതത് കാലത്തെ നടത്തിപ്പുകാരുടെ സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായാണ്. അത് ഫാത്തിമ നർഗീസ് അവിടെ ചർച്ചയ്ക്കിടയിൽ പറയുന്നതും അത് തന്നെയാണ്. അതത് കാലത്ത് നമ്മൾ സൃഷ്ടിച്ച ആ കൾച്ചർ അതിന് മേലെ കയറി നിൽക്കുകയാണ്, യഥാർത്ഥ മതത്തിൻ്റെ നിർദ്ദേശങ്ങൾക്ക് മേലെ കയറി നിൽക്കുകയാണ് എന്നുള്ളതാണ് അവരുടെ വളരെ വ്യത്യസ്തമായതും പ്രസക്തവുമായ നിരീക്ഷണമായി അവർ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്ത്രീകളെ ഇങ്ങനെ മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ്. ഈ ആധുനിക കാലത്തും അത് തുടരുന്നു മതങ്ങൾ എന്നുള്ളതാണ്. അത് ഒരു മതവും അതിൽ നിന്ന് വ്യത്യസ്തത ആർജിച്ചിട്ടില്ല. പലരും ഏറ്റക്കുറച്ചിലുകളുണ്ട് എന്നല്ലാതെ സ്ത്രീയോടുള്ള കാഴ്ചപ്പാടിൽ അത് തുല്യതയിലേക്ക് വരുന്ന ഒരു അംബേദ്കർ കാഴ്ചപ്പാടിൽ, ഇന്ത്യൻ ഭരണഘടനയുടെ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതിലേക്കുള്ള യാത്രയ്ക്കുള്ള ഒരു തുടക്കമാകട്ടെ ഈ നിർദ്ദേശം. ഫാത്തിമ നർഗീസിനെ പോലുള്ള സ്ത്രീകൾ പുതിയ പുതിയ തലമുറയോട് സംവദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാമൂഹ്യ അന്തരീക്ഷം ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്നതിന് പ്രാപ്തരാണ്. ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.